P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം.
നടുവത്ത് ചെമ്മരത്ത് വളവിൽ നിർത്തിയിട്ട സിമന്റ് ലോറിയെ മറികടക്കാനുള്ള ശ്രമത്തിനിടയിൽ പച്ചക്കറി ലോറിയും കെ എസ് ആർ ടി C ബസും അപകടത്തിൽപ്പെട്ടു. കെ എസ് ആർ ടി C ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. വണ്ടൂർ നടുവത്ത് ചെമ്മരത്ത് വളവിൽ റോഡ് സൈഡിൽ നിർത്തി സിമന്റ് ഇറക്കുന്ന ലോറിയെ മറികടക്കാൻ വണ്ടൂർ ഭാഗത്തുനിന്നും ഓവർടേക്ക് ചെയ്തു വന്ന പച്ചക്കറി ലോറിയെ നിലമ്പൂർ ഭാഗത്തുനിന്നും വന്ന K S R T C bus ഇടിക്കാതിരിക്കാൻ side കൊടുക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് വീടിനും മരത്തിനും ഇടയിൽ പോയി നിന്നു. ചെറിയ തോതിൽ K S R T C ബസ്സിന് കേടുപാടുകൾ സംഭവിച്ചു. ഇരു വാഹനങ്ങളിലുമുള്ളവർ നിസ്സാര പരുക്കുകളോടെ രക്ഷപ്പെട്ടു. ഈ സമയം വീടിന് പുറത്ത് ആരുമില്ലാത്തതിനാൽ മറ്റു അപകടങ്ങളും ഉണ്ടായില്ല. N four news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.